അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഹയ്യൽ ഉസ്ബ ഉസ്ബ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇവിടെ bir വ മസ്ജിദ് ഹജീം എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹജീം എന്ന് പറയുന്ന ഒരു കിണറും അതുപോലെ തന്നെ മസ്ജിദുൽ ഉസ്ബ അല്ലെങ്കിൽ മസ്ജിദ് ഹജീം എന്ന് പറയുന്ന ഒരു പള്ളി നമുക്കിവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തു തരുന്നു. അപ്പം ചുരുക്കി ഒരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്, കാണാത്തവർക്ക് വേണ്ടി. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഹിജ്റ വരുന്നതിന് മുമ്പ് മദീനക്കാർ നിസ്കരിച്ചിരുന്ന പള്ളിയാണത്. ഇതിനെ മസ്ജിദ് നൂറ് എന്നും പറയാറുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, കിണറൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഹജീം എന്ന് പറയുന്ന കിണർ. മാഷാ അല്ലാഹ്, ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് ഈ ഒരു കിണറൊക്കെ. ഇവിടെ നല്ല ശുദ്ധജലമാണ് ഇവിടെ ലഭിക്കുന്നത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്ന് വുളു ചെയ്യുകയും നിസ്കരിച്ചതായി പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് കൂടെയുള്ള സഹാബത്തിനോട് മദീനയിലേക്ക് ഹിജ്റ പോകാൻ പറയുകയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് ഇവിടെ ഇവിടെയാണ് ആ ഒരു സംഘം ഇറങ്ങിയത്. അയ്യൽ ഉസ്ബ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്താണ് ഇറങ്ങിയത്. അങ്ങനെ ഇവിടെ വെച്ചാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാത്തിരുന്നത്. അവർ അവർ ഇവിടെയാണ് നിസ്കരിച്ചത്. ഇവിടെയാണ് ഈ ഒരു ഭാഗമാണ്. ഇവിടെ ഇപ്പം നമ്മൾ മലയാളികളൊക്കെ ഗ്രൂപ്പൊക്കെ വന്നുകൊണ്ട് അവിടെ ഈ ഒരു പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി കയറുകയാണ് ബർക്കത്തിന് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സ്വഹാബികളൊക്കെ നിസ്കരിച്ച ഒരു പള്ളിയും കൂടിയാണ്. അന്ന് ആ മദീനയിൽ വന്ന സംഘത്തിന് സാലിം മൗല അബൂ ഹുദൈഫ എന്ന ഒരു സ്വഹാബിയാണ് ഇവിടെ ഇമാമായി നിസ്കരിച്ചിരുന്നത്. അന്ന് ഖുർആൻ കൂടുതലായും ഓതാൻ അറിയുന്ന ഒരു സ്വഹാബിയായിരുന്നു. അതുപോലെ തന്നെ ഹൗസ് ഗോത്രത്തിൽ നിന്നുള്ള ബനി ജുഹുജുബ ഗോത്രക്കാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് മദീനയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരണം, സന്ദർശിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ എൻട്രൻസിലേക്ക് കയറുമ്പോൾ തന്നെ, ഈ തോട്ടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു മദീന പള്ളിയുടെ പഴയൊരു ഫോട്ടോയും ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തും കാണാം. അതുകൊണ്ട് മദീനയിലേക്ക് സ്വലാത്ത് ഒഴുകട്ടെ മാഷാ അല്ലാഹ്.